എല്ലാവർക്കും pension അറിയിപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ pension Nadodi തുടങ്ങി. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് pension വാർത്തകളിലേക്ക് പോകാം. നമുക്കറിയാം, നാല് മാസത്തെ കുടിശ്ശികയാണ്. അതിൽ ഒരു ഗഡു ഓണത്തിന് വിതരണം ചെയ്തു. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്. അതിപ്പോൾ നവംബർ മാസത്തിൽ ആദ്യ ആഴ്ച തന്നെ ആറാം തീയതി വിതരണം ചെയ്തു ആയിരത്തി അറുന്നൂറ് രൂപ. ഇനി മൂന്ന് മാസത്തെ ഗഡു. ഇപ്പം ഡിസംബർ നവംബർ മാസത്തിലെ pension പെൻഷനാണ് ഇപ്പോൾ വിതരണ നടപടിയിലേക്ക് കടക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് ക്രിസ്മസിന് തന്നെ, ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ ഈ ഡിസംബർ പത്തിനൊക്കെ ഉള്ളിൽ ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്ത എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിൽ pension എത്തിച്ചേരും മൂവായിരത്തി ഇരുന്നൂറ്. പിന്നെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നു, ഈ മാസം ഈ വർഷം രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യും എന്ന്. ഇനി ക്രിസ്മസിന് വിതരണം ചെയ്ത മൂവായിരത്തി ഇരുന്നൂറ്, പിന്നെ വിഷുവിന് വിതരണം ചെയ്യും മൂവായിരത്തി ഇരുന്നൂറ്. അങ്ങനെ pension നടപടിയിലേക്ക് കടക്കുകയാണ്. അപ്പം മസ്റ്ററിങ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് നടപടി ടൈമുണ്ട്. മസ്റ്ററിങ് ചെയ്താൽ മാത്രമേ pension തുക എത്തിച്ചേരുള്ളൂ. ഇരുപത്തിരണ്ട് ലക്ഷം വരുന്നവരുടെ കൈകളിൽ സഹകരണ സംഘ ഉപഭോക്താക്കൾ വഴി ബാങ്ക് അക്കൗണ്ടിൽ വിതരണം കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ കൈകളിൽ എത്തിച്ചേരും. എല്ലാവരും ഇത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.